ഹായ് ഡിയേഴ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് തന്നെ കളർഫുള്ളായിട്ടുള്ള ഭക്ഷണത്തിൽ നിന്നാണല്ലോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോന്റെ മെയിൻ സംഭവം എന്ന് പറയുന്നതും ഭക്ഷണം തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിനടുത്തുള്ള anganwadiയിൽ പോഷകാഹാര പ്രദർശനം നടത്തിയിരുന്നു. അവിടെ പഠിക്കുന്ന കുട്ടികൾ കൂടാതെ പ്രഗ്നന്റ് ആവുമ്പോൾ മുതൽ കുട്ടികൾക്ക് മൂന്ന് വയസ്സാവുന്നത് വരെയും anganwadiയിൽ നിന്ന് നമുക്ക് ഫുഡ് വിതരണം ഉണ്ടല്ലോ, ആ ലിസ്റ്റിലുള്ളവരെ കൂടെ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നേ. ടോപ്പിക് തന്നെ പോഷകാഹാരം ആയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്താനായിരുന്നു ഞാൻ ശ്രമിച്ചിരുന്നത്. ബീട്രൂട്ടും മുരിങ്ങയിലയും ഉണ്ണിത്തണ്ടും ഉപയോഗിച്ച് ഓരോ തോരനും കടല കൊണ്ട് ചുണ്ടലും നിലക്കടലയും പൊട്ടുക്കടലയും ഒക്കെ ആഡ് ചെയ്ത് നെയ്യ് കൂടെ ചേർത്തിട്ട് ക്യാരറ്റ് റൈസും നട്ട്സ് കൂടെ ആഡ് ചെയ്തിട്ട് അവലും ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്തെടുത്തിരുന്നേ. ആവിയിൽ വേവിച്ചെടുത്ത നേന്ത്രപ്പഴവും മധുരക്കിഴങ്ങും കൂടെ തന്നെ മുട്ട പുഴുങ്ങിയതും ഇതുമായിട്ടാണ് കേട്ടോ ഞാൻ anganwadiയിലേക്ക് പോയത്. നമ്മൾ അവിടെ എത്തുമ്പോഴത്തേനും പരിപാടി സ്റ്റാർട്ട് ചെയ്തിരുന്നു.
നമ്മൾ ഇന്നത്തെ anganwadiയിൽ ഫുഡിന്റെ ഒരു എക്സിബിഷൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഫുഡിന്റെ എക്സിബിഷൻ വെച്ചതില് നമ്മുടെ എം എൽ എസ് സിസ്റ്റർ വന്നിട്ടുണ്ട്.
കഴിച്ചോട്ടാ.
അവരെ നോക്കിയിട്ട് അതിനുള്ള ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് ഇന്ന് കൊടുക്കുന്നുണ്ട്. ആ പരിപാടി കൂടിയാണ്.
ആ കാര്യങ്ങളൊക്കെ എണ്ണ ഫ്രൈ ചെയ്തത്, ഇപ്പോൾ പൊട്ടറ്റോ ഫ്രൈ, വഴുതനങ്ങ ഫ്രൈ, അങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തു വിടണം. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചില പിള്ളേർ ചിക്കൻ ഫ്രൈ അത് മാത്രം കൊണ്ടുപോകും. ആ രീതിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ ഇലവർഗ്ഗങ്ങളും അത് നമ്മുടെ സാധാ രീതി, ഈ പഴയ രീതിയിൽ എന്താ പിള്ളേരെ ഓരോന്നും പഠിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്താ പിന്നെ എന്താ ഇന്നത്തെ ഈ എന്താ.
ആണ് നമ്മുടെ anganwadiയിൽ പോഷകാഹാരത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മളത് വേണ്ട വിധം നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതാണ് ഇന്നത്തേത് ഫാസ്റ്റ് ഫുഡായി പോയി. പിന്നെ നിങ്ങൾ നമുക്കിപ്പോൾ പണ്ടത്തെ പോലെയല്ല, പല വിധത്തിൽ നമുക്കിപ്പോൾ അത് ഉപയോഗിക്കാം. അങ്ങനത്തെ ടേസ്റ്റി ഫുഡുകളാക്കി.
വെറൈറ്റി ആണെന്നുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നേ. പച്ചക്കറികളും ഇലക്കറികളും ധാന്യങ്ങളും എല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരാളുടെ പ്രിപ്പറേഷൻ ആണ്. ഫ്രൂട്ട് സാലഡും ചീരത്തോരനും കോറ അടയും കടലക്കറിയും കൂടാതെ എള്ള് ഉപയോഗിച്ചുണ്ടാക്കിയ ലഡ്ഡു കൂടെ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടുതൽ പേരും കൊണ്ടുവന്നിരുന്നത് അമൃതം പൊടി ഉപയോഗിച്ചുണ്ടാക്കിയെടുത്തിരുന്ന വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ. ഇതൊന്നും കൂടാതെ അവലോണ്ട് ഉണ്ടാക്കിയെടുത്തിരുന്ന ലഡ്ഡുവും പച്ചക്കറികളും ധാന്യങ്ങളും ഒക്കെ ആഡ് ചെയ്തിരുന്ന ദോശയും കടലമിഠായും ഹെൽത്തി ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നേ. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും ഫസ്റ്റും സെക്കൻഡും പ്രൈസ് കൊടുക്കാനൊക്കെ ആയിട്ട് പഞ്ചായത്തിൽ നിന്ന് സിസ്റ്റർ കൂടെ എത്തിയിരുന്നു കേട്ടോ. ഓരോരുത്തരായിട്ട് വന്നിട്ട് എന്തൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതും ഉണ്ടാക്കിയ രീതിയുമൊക്കെ പറഞ്ഞതിന് ശേഷം എല്ലാ സാധനങ്ങളും എല്ലാവരും ടേസ്റ്റ് ചെയ്തു കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഫുഡ് ഐറ്റംസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. അത്രയും ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണല്ലോ എല്ലാം. പോഷക ഗുണങ്ങളുള്ള കൂടുതൽ സാധനങ്ങൾ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഇന്ന് ഫസ്റ്റ് കിട്ടിയത് നമുക്കാണേ. ഫ്രൂട്ട് സാലഡും കോറ ഉള്ള ഒരു സെറ്റ് കാണിച്ചിരുന്നല്ലോ ഞാൻ, അവർക്കാണ് സെക്കൻഡ് കിട്ടിയത്. സമ്മാന വിതരണം കഴിഞ്ഞതിന് ശേഷം അവിടെ ബി പിയും എച്ച് പിയും ഷുഗറും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതവിടെ എല്ലാ മാസവും നടക്കാറുള്ള ഒരു സംഭവം തന്നെയാണ്. ഇന്നിപ്പോ പോഷകാഹാര പ്രദർശനം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളെ പോലെ കുറച്ച് പേര് കൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ആയി എന്ന് മാത്രം. നമ്മളും അവിടുന്ന് ബി പിയും ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് വീട്ടിലോട്ട് വന്നത്. വീടെത്തിയതും നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കൂടെ അങ്ങ് പൊട്ടിച്ചു. സത്യത്തിൽ ഈ ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത് മോനാണേ. അവന്റെ പേരിലാണല്ലോ നമ്മൾ ഇന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തത്. അങ്കനവാടിയിലോ സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്നതിന് മുമ്പേ തന്നെ മോന് കിട്ടുന്ന ആദ്യത്തെ സമ്മാനം, അതും ഒരു മെമ്മറി തന്നെയല്ലേ. നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.